രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. ജുഡീഷ്യൽ അന്വേഷണം നടത്താം.
വെൽഫെയർ പാർട്ടി പ്രതിഷേധ മാർച്ച് നടത്തി. എം എൽ എയുടെ വെളിപ്പെടുത്തലിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാനി നഗരത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
സേനക്കുള്ളിൽ പുല്ലുവില. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
എം എൽ എയുടെ വെളിപ്പെടുത്തലുകൾ ഗൗരവമായി എടുക്കണമെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെ ആരോപിതരായ മുഴുവൻ പേരും തൽസ്ഥാനത്തു നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി പറഞ്ഞു.
പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പോലീസ് സേന ആർ എസ് എസിന് അനുകൂലമായി നിലപാടെടുക്കുന്നു എന്ന് നിരന്തരമായി പറയുകയുണ്ടായി. മലപ്പുറം എസ് പിയെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമരം നടത്തിയത് വെൽഫെയർ പാർട്ടിയാണ്. കാരണം അദ്ദേഹം വന്നതിന് ശേഷമാണ് ഒരു കൊലപാതകമുണ്ടായത്. ആ കൊലപാതകത്തിന്റെ പിന്നിലൊക്കെ തന്നെ കളികൾ നടന്നത് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, ഈ സുജിത്താണ്, ഇതുപോലെ എസ് പിയും അതുപോലുള്ള ഉയർന്ന ആളുകളൊക്കെ തന്നെയും തെറ്റായ വഴിയിലൂടെ നീങ്ങുന്നു എന്ന് അന്നേ പറയാറുണ്ട്. അതൊക്കെ പറഞ്ഞപ്പോൾ അതൊരു തീവ്രവാദമാണ്, വർഗീയതയാണ് എന്നൊക്കെ ചിന്തിച്ചു എന്നല്ലാതെ അടിസ്ഥാനപരമായി വെൽഫെയർ പാർട്ടി പറയുന്നത് പോലും ആരും ചിന്തിച്ചില്ല. ഇപ്പോൾ ഇതാ പുറത്തു വരുന്നു. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ആരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? നമ്മൾ ചിലവ് കൊടുത്ത്, നമ്മൾ നികുതി പണം കൊണ്ട് നമ്മൾ കൊടുക്കുന്ന പണം പോലീസ് സേന എന്ന് പറഞ്ഞാൽ നമ്മുടെ സംരക്ഷണത്തിനാണ്. കേരളത്തിലെ നൂറ്റി നൂ- മുന്നൂറ് മൂന്നര കോടി വരുന്ന ജനങ്ങളെ സംരക്ഷിക്കാനുള്ളവരാണ്. പക്ഷെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതോ വലിയ കള്ളക്കടത്തുകാർക്ക് വേണ്ടി കൊലപാതകം നടത്തുന്നു, തെറ്റായ വഴികൾ ചിന്തിക്കുന്നു, മതപരമായി ആളുകളെ മന തരംതിരിക്കുന്നു. ഈ തരത്തിലൊക്കെ തന്നെയും കേരളത്തെ ഒരു ഗുണ്ട മാഫിയയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഇതിന്റെ പിന്നിൽ നമ്മുടെ പ്ര- നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി ഉണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. അദ്ദേഹം ഒരു ഒരു ചട്ടമ്പിത്തരത്തിലൂടെ ഇത്തരത്തിലുള്ള ആളുകളെ കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ പറയുന്നു, അദ്ദേഹം രാജിവെച്ചിട്ടാണ്. പ്ര- മുഖ്യമന്ത്രി പിണറായി രാജിവെക്കണം. രാജിവെച്ചിട്ട് അന്വേഷിക്കണം. അന്വേഷണം നടത്തിയിട്ടില്ല എങ്കിൽ കേരള ജനത മൊത്തം പ്രതിസന്ധിയിലും പ്രയാസത്തിലും പോകും. അതുകൊണ്ട് പ്രതി- ഈ പ്രതിഷേധം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വെൽഫെയർ പാർട്ടി ഈ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം സെക്രട്ടറി സി വി ഖലീൽ, നാസർ പൊന്നാനി, എം എം ഖദീജ എന്നിവർ സംസാരിച്ചു.
പ്രകടനത്തിന് എം കെ അബ്ദുറഹിമാൻ, നാസർ മണമ്മൽ, ഇസ്മായിൽ, മുഹമ്മദ് മൂരിയത്ത്, സക്കീന ടീച്ചർ, മജീദ് പാലപ്പെട്ടി, ലിയാഖത്ത് എന്നിവർ നേതൃത്വം നൽകി.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.